News16 Kerala.
അജ്‌വ ജിദ്ദ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. ആത്മസംസ്കരണം, ജീവകാരുണ്യം, മനുഷ്യാവകാശ സംരക്ഷണം എന്നീ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ ഉസ്താദ് അബ്ദുൽ നാസിർ മഅ്ദനിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിച്ചു വരുന്ന അൽ അൻവർ ജസ്റ്റിസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ അജ്വ എന്ന കൂട്ടായ്മയുടെ ഗൾഫ് ചാപ്റ്ററായ അജ്വയുടെ ജിദ്ദ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. നജീബ് ബീമാപള്ളി പ്രസിഡന്റ്, ബക്കർ സിദ്ദീഖ് നാട്ടുകൽ ജനറൽ സെക്രട്ടറി, സെയ്ദ് മുഹമ്മദ് കാശിഫി കാഞ്ഞിരപ്പിള്ളി രക്ഷാധികാരി, നൌഷാദ് ഓച്ചിറ വർക്കിംഗ് സെക്രട്ടറി, നിസാർ കാഞ്ഞിപ്പുഴ, മസ്ഊദ് മൗലവി, ഷിഹാബ് പൊന്മള വൈസ് പ്രസിഡന്റുമാർ, അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ കറ്റാനം, ഇർഷാദ് ആറാട്ടുപുഴ, അബ്ദുൽ ഖാദർ തിരുനാവായ ജോയിന്റ് സെക്രട്ടറിമാർ, അനീസ് കൊടുങ്ങല്ലൂർ ട്രഷറർ, അൻവർ സാദത്ത് മലപ്പുറം, അബ്ദുൽ ഗഫൂർ വണ്ടൂർ, അബൂബക്കർ മങ്കട, സലീം റോഡുവിള, ഷിഹാബുദ്ദീൻ കുഞ്ഞി കൊട്ടുക്കാട്, ഈസ കിഴിശ്ശേരി, ഹാരിസ് ആലുവ, മുബാഷ് വവ്വാക്കാട്, താജുദ്ദീൻ കവറാട്ട്, ഈസ കൊച്ചി, റഷീദ് പെരിന്തൽമണ്ണ, ഇബ്രാഹിം കുട്ടി ശാസ്താംകോട്ട, അബ്ദുൽ ഗഫൂർ കളിയാട്ടുമുക്ക്, അലി മലപ്പുറം. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഷറഫുദ്ദീൻ ബാഖവി ചുങ്കപ്പാറ, ഷുക്കൂർ കാപ്പിൽ, സക്കീർ ഹുസൈൻ കറ്റാനം, സക്കീർ ബാഖവി ബീമാപള്ളി, ഹാഫിൽ താരിഖ് കാഞ്ഞിരപ്പള്ളി, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവരെ ഉസ്താദ് അബ്ദുൽ നാസിർ മഅ്ദനിയുടെ അംഗീകാരത്തോടെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുത്തതായി അജ്വ സംസ്ഥാന സംഘടന കാര്യ ജനറൽ സെക്രട്ടറി മുജീബുൾ റഹ്മാൻ അസ്ലമി അറിയിച്ചു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.